വ്യത്യസ്തമായ കാഴ്ചകൾ കാണാം. വൈകിട്ട് മറ്റൊരു വ്യത്യസ്തമുള്ള കാഴ്ചകൾ കാണാം. പത്ത് മണിയാകുമ്പോൾ മറ്റൊരു വ്യത്യസ്തമായ കാഴ്ചയാണ്. അങ്ങനെ ഒരേ സമയങ്ങളിൽ ഒരേ ഒരുപാട് ഒരുപാട് കാഴ്ചകളാണ്. വെയിൽ ഉദിക്കുമ്പോൾ കോളേജ് വിദ്യാർത്ഥികളും കുടകളുമാണ് ഇവിടെ നേരിടുന്നത്. രാവിലെ പന്ത് കളിയും മറ്റ് നടത്തക്കാരും നടയാത്രക്കാരും ഒക്കെ നമുക്ക് കൊല്ലം ബീച്ചിൽ കാണാം. അതേപോലെ തന്നെ വൈകിട്ട് സമയങ്ങളിൽ വിശ്രമിക്കാനായി ഒരുപാട് പേരെത്തും. ആ കാഴ്ചകളൊക്കെയാണ് പ്രിയപ്പെട്ടവർ കാണാൻ പറ്റുന്നത്. ഇപ്പോൾ കൊല്ലം ബീച്ചിലെ രാവിലെയുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. രാവിലെ ഉള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും രാവിലെയുള്ള കാഴ്ചകളാണ്. കുട്ടികൾക്ക് എപ്പോഴും ആരോഗ്യം നിലനിൽക്കും. ആരോഗ്യത്തിൻ്റെ ഒരു ഭാഗമാണ് പന്ത് തട്ടിക്കളയുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ബീച്ചിലെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഏത് രോഗവും നമുക്ക് വിട്ടു മാറുന്ന കാഴ്ചയെന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ കാലിൻ്റെ പാദം മണ്ണുമായി ബന്ധപ്പെടുക. അതാണ് നമ്മൾ ഏതൊരു അസുഖം വന്നാലും കുട്ടികൾക്കായാലും വലിയവർക്കായാലും നമ്മൾ വെറുതെ തിരയവിട്ടാനൊക്കെ വരുന്നെങ്കിലും വ്യത്യസ്തമായ ഒരുപാട് ഉള്ളടക്കമുണ്ട്. നമ്മളുടെ ഹെൽത്ത് പരമായിട്ടും ഈ കടലോരവും ഈ മണ്ണും ഈ പ്രകൃതിയൊക്കെ ആയിട്ട് ബന്ധങ്ങളുണ്ട്. മനുഷ്യ ശരീരമായി മനുഷ്യ ശരീരത്തെ കാൽപ്പാടുകൾ മണ്ണിൽ ചവിട്ടി തിരുമുക, അല്ലെങ്കിൽ മണ്ണിൽ ചെരുപ്പിടാതെ ഓടുക, നടക്കുക, പന്ത് കളിക്കാതെ നിൽക്കുക, അതൊക്കെ ഈ ഹെൽത്തിൻ്റെ ഒരു ഭാഗമാണ്. ഈ ശരീരത്തിൻ്റെ ഒരു ഹെൽത്ത് പരമായിട്ടുള്ള ഒരു ആരോഗ്യത്തിൻ്റെ നിലവാരമാണ്, അല്ലെങ്കിൽ അത് അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ബീച്ചിൽ കാണാം ഒരുപാട് ഒരുപാട് പന്ത് തട്ടിക്കളിക്കുന്ന കൊച്ചു പെൺകുട്ടികളടക്കം അവരുടെ ഏറ്റവും നമ്മളെ കേരളമൊക്കെ ലഹരിയിൽ പിടിമുറുകുമ്പോൾ അവരെ അവരുടെ ചിന്തയും അവരുടെ പഠ വിദ്യാഭ്യാസവും ഒക്കെ പുറത്തേക്ക് കൊണ്ടുവന്ന് എല്ലാവരും കൂട്ടത്തോട് നല്ല കളികൾ പഴയ പണ്ട് കാലങ്ങളിലൊക്കെ ആയിരുന്നു. നമ്മൾ ഓണം വരുമ്പോൾ ഊഞ്ഞാല കളിയും ഒളിച്ചോ അളിച്ചോട്ട കളിയും ഗോലി കളിയൊക്കെ ഉള്ള കാലഘട്ടം അതെല്ലാം നമ്മളെ കയ്യിൽ നിന്നും വിട്ടുപോയി. പക്ഷെ എന്നാലും ഇന്ന് നിലനിൽക്കുന്ന പന്ത് തട്ടിക്കളി, ആ സ്പോർട്സ് രംഗം സ്പോർട്സ് രംഗത്ത് ഒരുപാട് പേര് നല്ല വിദ്യാർത്ഥികൾ സന്തോഷത്തിൻ്റെ ഒരു ഘടകമാകുന്നു. ആ കൊല്ലം ബീച്ചിലാണ്. സ്കൂളിലൊക്കെ പഠിക്കാൻ പോകുമ്പം കുറച്ച് ഇടവേള, അവരെ പഠിത്തം മാത്രമല്ല, അവർക്ക് കുറച്ച് നേരെ ഇടവേള കൊടുക്കുക. ആ ഇടവേള സമയങ്ങളിലൊക്കെ അവർക്ക് വളരെ ആക്റ്റീവായിട്ട് പന്ത് കളിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം, അവർക്ക് മനസ്സിന് സന്തോഷം വരിക. സൺഡേ ദിവസങ്ങളിലൊക്കെ അവർക്ക് ഒരു പക്ഷേ നല്ലൊരു മൂവിങ്, അവരുടെ ചിന്തയും ശരീരവും ബോഡിയൊക്കെ സന്തോഷത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്നു. സാറേ നമസ്കാരം, ഒന്ന് വരൂ. അപ്പോൾ അതിൻ്റെ ഒരു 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 ക്ലാസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്, അവന് കോച്ചിങ് ആ കോച്ചിങ് കൊടുക്കുന്ന ആളാണ്. അപ്പം എന്തായാലും ഇപ്പം മഴ ചാറ്റ മഴയുണ്ട്, നല്ല മഴയുണ്ട്. അപ്പം നമുക്ക് കൊല്ലം ബീച്ചിൻ്റെ ഒരു അന്തരീക്ഷ കാഴ്ചകളാണ് നമുക്കിപ്പോൾ കാണുന്നത്. അപ്പോൾ രാവിലെയുള്ള കാഴ്ചയാണ്. രാവിലെ നിങ്ങൾക്കും വരാം, നടക്കാം, ഓടാം, ചാടാം, എല്ലാം ചെയ്യാം. കിടിലം കിടിലം കാഴ്ചകൾ.
അറ്റാക്ക് ചെയ്യാൻ ഡിഫൻഡേഴ്സ് പുറത്ത്.
അങ്ങനെ അവരുടെ ആ കൊച്ചു കളികൾ അല്ലെങ്കിൽ അവരുടെ ആ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. പന്ത് കളിക്ക് കളിക്കാനുള്ള ഒരു ആവേശം അവർക്ക് ആ കോച്ചിങ് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. അവർക്ക് എന്നും നിലനിൽക്കുന്നതിന് വേണ്ടി സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ ഇപ്പം തന്നെ ഓട്ടവും ചാട്ടവും ഒക്കെ വളരെ അറിയാവുന്നൊരു കുട്ടിയാണ് ഇപ്പോൾ അടുത്ത നമ്മളെ കൈവിട്ട് ഇപ്പം ലൈൻ കമ്പി തട്ടി മരി മരണപ്പെട്ടത്. സ്പോർട്സ് രംഗത്തൊക്കെ സ്കൂളിൽ നല്ലൊരു കുട്ടിയായിരുന്നു. ഇപ്പം നമ്മളെ കയ്യിൽ നിന്നും കൈവിട്ടു പോയ ഇപ്പോൾ നല്ല രീതിയിൽ വാർത്ത നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങൾ. നമസ്കാരം, ഏത് സ്കൂളിൽ നിന്നാ?
സ്കൂളല്ല, നമ്മളെ ഫുട്ബോൾ അസോസിയേഷൻ
അസോസിയേഷനാ. അപ്പോൾ ഏത് അസോസിയേഷൻ്റെ പേര്?
football association Kollam district football association.
Kollam district. എന്താ പേര്?
എൻ്റെ പേര് ആനന്ദ്.
ഒരു നല്ലൊരു കോച്ചിങ് കൊടുക്കുന്നു.
ആ
രാവിലെ മഴയൊന്നും നമുക്ക് വിഷയമല്ല അല്ലേ? തണുപ്പൊന്നും വിഷയമല്ല.
ഇല്ല, നമ്മളെ ഇല്ല, സബ് ജൂനിയർ ഗേൾസ് ആണ് ഇവർ.
ആ അതെ അതെ.
ഇപ്പം ഇവിടെ നമ്മുടെ കൊല്ലത്താ ഹോസ്റ്റ് ചെയ്യുന്ന. എൻ്റെ പ്രിപ്പറേഷനിൽ അവർ ഇറങ്ങി വന്ന്.
അപ്പം നമ്മളെ നാട് ലഹരിയിലൊക്കെ മറ്റും മുറുകി പോകുമ്പോൾ ഇവർക്ക് മറ്റൊരു ചിന്തയാണ് കൊടുക്കുന്നത് അല്ലേ?
ആ
അവർക്കൊരു നല്ലൊരു ആരോഗ്യം, ഹെൽത്തുപരമായിട്ടുള്ള അല്ലേ, അവരുടെ ചിന്താമതി. മറ്റു കുട്ടികൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കട്ടെ. ഓരോരുത്തരൊക്കെ ചിലയിടത്ത് പോകാൻ വലിയ പാടാണ്. ഇത്രയൊക്കെ രാവിലെയൊക്കെ അവർ വരിക, കളിക്കുക, അവരെ സന്തോഷം കൊടുക്കുന്നതിൽ. എന്താ അടുത്തും കിടന്നുള്ള പ്രിയപ്പെട്ടവർക്ക് പേരെന്ന് പറഞ്ഞാൽ എവിടാ?
ഏ എൻ്റെ പേര് ആനന്ദൻ.
എന്താ പേരെന്ന് പറഞ്ഞാൽ? അനന്ത്, എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ഡി എഫ് ഐയുടെ ഓഫീസ് സെക്രട്ടറിയാണ്.
ആണോ?
എൻ്റെ വീട് കടപ്പാക്കട.
Thank you, thank you. അപ്പം അദ്ദേഹമാണ് കണ്ടത്. ശരി, thank you, thank you. അപ്പം നമുക്കിപ്പോൾ അവരിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞ് അങ്ങനെയൊക്കെ നല്ല ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും കുട്ടികളുടെ മഴയിൽ മഴയത്തെ ആ പന്ത് കളി നമുക്ക് കാണാൻ, ഇത് അങ്ങനെ എങ്ങും കാണാൻ പറ്റില്ല. എനിക്കിപ്പോൾ കുടയുണ്ട്. അവർ മഴ നനഞ്ഞാണ് കളിക്കുന്നത്, മഴ നനഞ്ഞാണ് അവർ കളിക്കൊണ്ടിരിക്കുന്നത്. അവർ മഴ നനഞ്ഞാണ് കളിക്കുന്നത്. അവരുടെ കുഞ്ഞു കുട്ടിയുടെ കളികൾ ഇപ്പോൾ നമുക്ക് കാണാം. തീർച്ചയായിട്ടും രാവിലെയുള്ളതാണ്. രാവിലെ മഴ നനഞ്ഞു വീണാണ് ഒരാവേശം, പന്ത് കളിയുടെ ഒരു ആവേശം, പന്ത് കളിയുടെ ഒരു ആവേശം. അങ്ങോട്ടും ഇങ്ങോട്ടും പന്തുകൾ കൈമാറുന്നു. കൈമാറുന്ന ആ ദൃശ്യങ്ങളാണ്. അപ്പോൾ അവർക്ക് അതിൽ എറിയുമ്പോൾ നേരത്ത് തട്ടാൻ പാടില്ല, അതാണെന്ന് തോന്നുന്നു. എറിയുമ്പോൾ നേരത്ത് തട്ടാൻ പാടില്ല. എറിഞ്ഞാൽ നേരത്ത് തട്ടിയാൽ ഔട്ടാവും അല്ലേ? ഇല്ലേ ഇല്ലേ സാറേ? ഇത് എറിഞ്ഞ് നേരത്തോട്ട് എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ ഔട്ടാവും.
ഔട്ടാ, അത് ചുമ്മാ ഫൺ ഗെയിമായിട്ട് കളിക്കുന്നത്.
നേരത്തെ തട്ടിക്കഴിഞ്ഞാൽ ആ വെറുതെ വെറുതെ കളിക്കുന്നത്.
ആ വെറുതെ കളിക്കുന്നവര്. ആ
ഓക്കെ, അപ്പം വെറുതെ കളിക്കുന്നതാണ്. അപ്പോൾ നേരത്തോട്ട് വലിച്ചെറിയുമ്പോഴത്തേക്ക് അവർ ഔട്ടാവും. ഇത് വെറുതെ കളിക്കുന്നത്. Out out. Okay, thank you, thank you. അപ്പോൾ നമുക്ക് പോയി വരാം. മറ്റു വിശേഷങ്ങളുമായി ബീച്ചിലേക്ക് പോകാം. പിന്നെ അടുത്ത് അവിടെയും കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ ഇങ്ങനെ കാണാം. അവിടെയും ഏജ് കൂടിയവരൊക്കെ കളിക്കുന്ന രംഗങ്ങളുണ്ട്. അവർ അവരുടെ അടുത്തിലേക്ക് നമുക്ക് പോകാം. അവരും ഇവിടെ സ്ഥിരമായി കളിക്കുന്ന വ്യക്തികളാണ്. ബീച്ചിൽ ആരോഗ്യം നിലനിൽക്കാൻ അവർ മണ്ണിൽ ഓടി തന്നെ നിൽക്കണം. ഇവിടെയും കാണാം. ഇവിടെയും വയസ്സാ അമ്പത് വയസ്സിന് മേളിലുള്ള ഒരാളെ കളിയാണ്. അമ്പത് വയസ്സിന് മേളിൽ പോയുള്ളവർ ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ട്. അമ്പത് വയസ്സിന് മുകളിലുള്ളവർ അങ്ങനെ തോക്കത്തൊന്നുമില്ല ഇപ്പോഴും. എല്ലാവരും അമ്പത് വയസ്സിന് മുകളിൽ കളിക്കുന്നവരല്ലേ? മേളിൽ അമ്പത് വയസ്സിന് മുകളിലുള്ളവർ കളിക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത്, അവരുടെ മനസ്സ് വിട്ടിട്ടില്ല. ഇന്ന് അവർ വമ്പരമാണ്. യുവാക്കളെ പോലെ ദാണ്ട പറന്നടിക്കുന്നത്. എല്ലാം രണ്ടും മൂന്നും മക്കളുള്ള അച്ഛന്മാരൊക്കെയാണ് പോച്ചിലെ അടിപൊളി അഭ്യാസങ്ങൾ കാണിക്കുന്നത് എന്ന് നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. സ്ഥിരമായി കളിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ നിങ്ങൾക്കും വരാം, രാവിലെ ഇവിടെ വന്ന് ബീച്ചിൽ വന്ന് കൊളസ്ട്രോളൊക്കെ മാറും, ഈ രോഗത്തിൻ്റെ എല്ലാ വീഡിയോയിലും മാറും. അങ്ങനെ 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 ഒരുപാട് പേര് ഇവിടെ നമുക്ക് അറിയാം. മുണ്ടക്കൽ സ്വദേശികൾ, അങ്ങനെ കൊല്ലം മുണ്ടക്കൽ സ്വദേശികളാണ് കൂടുതലും ഒക്കെ ഇവിടെ ഇവിടെ ഉള്ള കളിക്കുന്നത്. അപ്പം പന്തിൻ്റെ നിറമെന്ന് പറഞ്ഞാൽ റെഡാണ്, വൈറ്റാണ്. എപ്പോഴും കണ്ടില്ലെന്ന് പറഞ്ഞാൽ എങ്ങോട്ട് പോയാലും അറിയാൻ പറ്റും. കാരണം ചേട്ടൻ രണ്ട് കൈ കൊണ്ട് എവിടെയാണ് പിടിച്ചിരിക്കുന്നത്, അടി ഏത് രംഗത്ത് വരും. ആ കളിയുടെ ഒരു പാകം തന്നെ ഇവിടെ കാണാം. കണ്ട ആവേശമായപരമായ കളിയാണ്. അപ്പം ഇവിടെ ഇങ്ങനെ കൊല്ലം ബീച്ചിൻ്റെ രാവിലെയുള്ള പന്ത് പന്ത് കളി. അപ്പോൾ ആരോഗ്യത്തിന് ഏറ്റവും നല്ല നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ് ആരോഗ്യം നിലനിൽക്കുന്ന. അപ്പോൾ അടി പന്ത് കൊണ്ട് ചേട്ടൻ ചേട്ടൻ പ്രായമുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും പുള്ളിക്കാരൻ കടകത്ത് കാലിൻ്റെ തുട കാണിച്ച് പന്തിനെ തടഞ്ഞെന്നുള്ളതാണ്. അതാണ് അതിൻ്റെ കളി. അങ്ങനെ റെഡ് തൊപ്പിയൊക്കെ ഇട്ട് ഇവിടുത്തെ ഒരു എപ്പോഴുമുള്ള ഒരു വണ്ടി കച്ചവടക്കാരനാണ് ആ അടിക്കുന്നത്. വണ്ടി കച്ചവടം ചെയ്യുന്ന അപ്പം അവർ അടിയുടെ ഭാഗമാണ് ഇപ്പോൾ ഇപ്പോഴും ദൃശ്യങ്ങളിൽ ഇപ്പം ഓക്കെ. അങ്ങനെ പന്ത് വന്നു കഴിഞ്ഞിരിക്കുന്നത്. പന്ത് കൊണ്ടൊരു അഭ്യാസം ലോകകപ്പ് കളിയൊക്കെ കണ്ട് ആവേശം ഉണ്ടായിട്ടുള്ളവരൊക്കെ ആയിരിക്കാം. ഇനിയിപ്പോൾ ഉടനെ ലോകകപ്പ് കളിയൊക്കെ ഉടനെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് ഒരു കൊച്ചൊരു പയ്യൻ അവിടെ നിന്നുകൊണ്ടൊരു പന്തിൻ്റെ അഭ്യാസം കാണിച്ചുണ്ടോ. ആ റെഡും വൈറ്റും ഇട്ട് ഇട്ട് പയ്യൻ അങ്ങനെ അങ്ങനെ പിള്ളേരൊക്കെ വളരെയേറെ. പക്ഷെ മഴയൊന്നും നമുക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞാണ് അവർ കളി കളിക്കുന്നത്. മഴയാ, മഴയൊക്കെ നമ്മൾ കണ്ടതും കുറച്ച് കേട്ടതൊക്കെയാണ്. എന്തായാലും എൻ്റെ സമയങ്ങൾ കഴിയുന്ന സൺഡേ ഒരു ദിവസം അവരത് പാഴാക്കത്തില്ല. ആ സൺഡേ ദിവസം ആണ്ടതാ അയ്യോ ചേട്ടൻ്റെ ഗോള് അടിച്ചെന്ന് തോന്നുന്നത്. എന്തായാലും അങ്ങനെ ഒരു സംഭവം തന്നെയാണ്. പോസ്റ്റ് പറഞ്ഞ അകത്തി വെച്ചേക്കല്ല, ഏതാണ്ട് രണ്ടടി വീതിക്ക് മാത്രമാണ് അതിനകത്തൂടെ തന്നെയാണ്. അതങ്ങനെയാണ് അപ്പം അതിൻ്റെ പാകം. അപ്പോൾ പോയി വരാം. Thank you, thank you. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായി, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമായി കൊല്ലം ബീച്ചിൽ നിന്നും ക്യാമറമാൻ വിനു കുമാറിനോടൊപ്പം കെ എം ഇടിക്ക് വേണ്ടി കൊല്ലത്തു നിന്നും ശില്പി രാജേന്ദ്ര പ്രസാദ് ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുമായി നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും. ഇനി ഓണമാണ്, ഓണക്കാലങ്ങളാണ്. ഓണം ഒരേ ദിനം കഴിയുമ്പോൾ ഓണത്തിൻ്റെ വിശേഷങ്ങളും ഒരുപാട് ഒരുപാട് കലകളും ഒക്കെ നമ്മളെ ബീച്ചിൽ വരുന്നു. മണശില്പം വരുന്നുണ്ട്, നമ്മളായ വലിയ മണശില്പങ്ങൾ വരുന്നുണ്ട്. എന്തായാലും പ്രിയപ്പെട്ടവർ കാത്തിരിക്കാം. എന്തായാലും ഓണം മഴയില്ലാതാവട്ടെ. ഓണങ്ങളൊക്കെ വരുന്ന കാഴ്ചകൾ കാത്തിരിക്കുന്നവരും ആവേശത്തിരിക്കുന്നവരും ഒക്കെ ഒരുപാട് പേരുണ്ട് നമുക്ക്. അപ്പോൾ അവരെല്ലാം പ്രതീക്ഷകൾ തെറ്റിക്കുന്നില്ല. നിങ്ങളോടൊപ്പം ഞാൻ എന്നുണ്ട് K media. Thank you. പോയി വരാം. Thank you.